യൂണിഫോം ഇതുവരെ അയൺ ചെയ്തിട്ടില്ലേ? എന്താണ്, സ്കൂളിൽ പോണ ടൈമായി. വേഗം അയൺ ചെയ്യോ? ഞാൻ കുളിച്ചിട്ട് വരും.
നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് ആ ഷൂഡന്റെ ടീമിനെ വിളിച്ചിട്ട് ആ അയൺ സ്റ്റാൻഡ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിട്ട്? സ്കൂൾ തുറക്കുമ്പോഴേ സെറ്റാക്കണം ഞാൻ പറഞ്ഞതല്ലേ? എന്ത് ബുദ്ധിമുട്ടെന്ന് പറയാ നിലത്തിരുന്നിട്ട് ഇടാൻ വേണ്ടിട്ട്.
നീ ഇങ്ങനെ ബേജാറാണ്ട വേറെ. ഇന്ന് രാവിലെ ഈ പ്രശ്നം ഉണ്ടാവുന്ന എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇന്നലെ ബുക്ക് ചെയ്തു കേട്ടാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, ഇന്ന് ഞാൻ തൽക്കാലം ചെയ്യാം.
ആ ആ ആ ആ.
ഓക്കെ, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തും. എന്റെ പ്രശ്നം തീർന്നാ? ആ ഓക്കെ,
അല്ല, ഏതായാലും അവര് വരുന്നതല്ലേ, അവരോട് ആ ആലിടുന്ന സ്റ്റാൻഡും കൂടി ഒന്ന് ചെയ്തു തരാൻ പറയോ?
അതും പറഞ്ഞിന് വേറെ.
ഇതാ.
ആ അപ്പോൾ ഇതാ വീണ്ടും Shoe Den team ഇതാ നമ്മളെ വീട്ടിലെത്തി മക്കളെ. ഇപ്രാവശ്യം അവർ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വീട്ടിന് അനുയോജ്യമായിട്ടുള്ള നല്ല കാണാൻ ഭംഗിയായിട്ടുള്ള അയൺ സ്റ്റാൻഡ്, അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ആറിയിടാൻ പറ്റിയിട്ടുള്ള നല്ല ആറിയിടുന്ന ഒരു സ്റ്റാൻഡും കൂടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് ഒരു ദിവസം കൊണ്ട് തന്നെ സാധനം വീട്ടിലേക്ക് എത്തും. അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. All Kerala delivery. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ Shoe Den.